എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran Vlogs Vallikunnam. ഇന്ന് എൻ്റെ വീടിനടുത്ത് ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ചേട്ടൻ്റെ മനോഹരമായ കൃഷിയിടമാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന് താമസിക്കുകയാണ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ടെറസിന് മുകളിൽ ചതുരപ്പയർ കൃഷിയുണ്ട്. അതുപോലെ തന്നെ താഴെ നല്ല നീളമുള്ള പയർ, 30 ഇഞ്ചോളം വലിപ്പമുള്ള നീളമുള്ള പയറിൻ്റെ കൃഷിയുണ്ട്. അതുപോലെ നീലയമരിയുടെ കൃഷിയുണ്ട്. ഇതിനെല്ലാം ഉപരിയായി അദ്ദേഹത്തിൻ്റെ കൃഷിയോടുള്ള ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ കണ്ടാൽ നമ്മൾ കൊതിച്ചു പോകും. ആരും റോഡേ പോകുന്നവരെല്ലാം നോക്കി നിൽക്കുകയാണ് കൃഷി കണ്ടിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള സ്ലറി നിർമ്മിക്കുന്നുണ്ട്. ആ വളമാണ് ഈ കൃഷിയെല്ലാം ഇങ്ങനെ തഴച്ചു കൊണ്ടിരുന്നത്. ആ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഇതൊക്കെ എന്ന് വെച്ചിരുന്നാൽ ഇങ്ങനെ നമ്മൾ പോച്ച പറിക്കുക, നമ്മൾ ഇതിൻ്റെ കൃഷിയൊക്കെ ചെയ്യുക, ഇതൊക്കെ എളുപ്പ പരിപാടിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. ഇതെല്ലാം പറിച്ചങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തൊന്നും ഒരു കീടങ്ങളും വരില്ല, ഒരു എറുമ്പും വരില്ല, ഒന്നും വരില്ല.
ഇതെന്ത് കള്ളിപ്പാലയോ?
അത് കള്ളിപ്പാലയാ.
ഇതെന്തിനാ കണ്ണു കിട്ടാതിരിക്കാനാ അതോ
അത് എല്ലാവരും വയ്ക്കുന്നുണ്ട്, നമ്മളും വെച്ചു.
കൃഷി നല്ലതാവാനോ? ഒരു വിശ്വാസം.
ആ കൃഷി നന്നാവാനും ഒക്കെയാണ്. അത് ഞാനും വെച്ചു.
അതൊരു വിശ്വാസമാണല്ലേ?
ആ വിശ്വാസമാണ്.
ജമന്തി ഉണ്ടല്ലേ?
പിന്നെ ജമന്തിയുണ്ട്. ഇത് കിട്ടാത്ത ഒരു സാധനമാണ്.
ഇതെന്താണ്
ഇത് പറയുന്നത് പിന്നെ വടക്കൻ ജില്ലകളിലുള്ള സാധനം.
പേര്?
പേര് ഇത് പറയുന്നത് ജണ്ട, ജണ്ട ചെടി എന്നാണ്.
ആ, ജണ്ടയോ? നല്ല മണം.
ആ മണമുണ്ട്.
റോഡ് സൈഡിലെല്ലാം ജമന്തി നട്ടിട്ടില്ലേ?
ആ ജമന്തിയ. നമസ്കാരം, ഇത് ചന്ദ്രൻ. ഇത് കൃഷി എന്ന് പറഞ്ഞാൽ ഇത് നിത്യം നമുക്ക് എടുക്കുന്ന ഒരു പയറാണ്. നമുക്ക് ചതുരപ്പയറാണ്.
ചതുരപ്പയർ. അത് വേറൊരു പേരുണ്ടല്ലോ.
നമ്മളെ വീട് വളപ്പുകളിൽ നമുക്ക് നടാൻ എളുപ്പത്തിന് കിട്ടുന്ന ഒരു കൃഷി ഒരു സാധനമാണ്. അധികം ചിലവില്ലാതെ നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്ന ഒരു പയറാണ് നമുക്കിത്.
ഇത് ഇങ്ങ് താഴേന്ന് പടർന്നു കയറിയിരിക്കുമല്ലേ?
ആ താഴേന്ന് പടർന്ന് കയറിയിരിക്കുകയാണ്. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറ്റിയിരിക്കുന്നത്.
വീടിന് മുകളിലാണല്ലേ?
മുകളിലാണ്. 4 പയറിൻ്റെ 4 വിത്താണ്.
ഇത് എവിടുന്നാ ഇതിന്റെ വിത്ത് കിട്ടിയത്?
എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ ഈ കടകളിൽ നമ്മൾ കിട്ടാറുണ്ട്. അത് നമ്മൾ വാങ്ങിച്ച് നമ്മൾ വെള്ളത്തിൽ ഇട്ട് നമ്മൾ കൊഴുത്ത് ചാണകം, സകലം ചാണകം ഇട്ട് നടുക. നട്ട് വെള്ളം കോരി പൊടിച്ച് മുകളിൽ കയറുമ്പോഴത്തേക്ക് പന്തലിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മരത്തിലാണെങ്കിൽ പറിക്കാൻ കണക്കാക്കി മരത്തിൽ കയറ്റി കൊടുക്കുക. എളുപ്പ പരിപാടിയാണ്.
സാധാരണ എല്ലാവരും ചേട്ടാ മറ്റു പയറ് വർഗ്ഗങ്ങൾ ചേട്ടൻ്റെ ഇവിടെ ഉണ്ട് അത് പയറ്, എങ്കിലും ഈ ചതുരപ്പയർ തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ ഇതിനോടുള്ള ഒരു താല്പര്യം, ഇഷ്ടം?
ആ ഇതിന് വിഷം ചേർക്കേണ്ട ഒരു കാര്യമില്ല. മറ്റേതിനൊക്കെ മരുന്ന് അടിക്കേണ്ടി വരും.
കീടങ്ങളുടെ ഉപദ്രവം കുറവാണ് ഇതില്ലേ?
ആ കീടങ്ങൾ, ഒരുപാട് കീടങ്ങളുണ്ടാവുന്ന പുഴു, വിട്ടില് ഇതൊക്കെ കയറുന്നതാണ്.
ആ ആ ആ ആ.
അതേസമയം ഇതാകുമ്പോൾ ഒരു മരുന്നും അടിക്കണ്ട.
ദാണ്ട് ഇത് കണ്ടില്ലേ, ശരിക്ക് പിടിക്കുകയും ചെയ്യൂല്ലേ?
ആ, ശരിക്കും പിടിക്കാറുണ്ട്.
ഇത് ഏതൊക്കെ സമയങ്ങളാ ഇതിന്റെ?
ഇത് പിന്നെ സെപ്റ്റംബർ മുതൽ പൂവിടാൻ തുടങ്ങും. ഇത് ജനുവരി വരെ നമുക്ക് കൃഷി ഡെയിലി നമുക്ക് കിട്ടും.
കിട്ടും. ഇത് വിൽക്കുന്നുണ്ടോ അതോ?
വിൽക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നമ്മളെ അയൽവക്കക്കാർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഇത് വിഷം ചേരാത്ത ഒരു സാധനമല്ലേ, അത് ഇരുമ്പിൻ്റെ ഒരു സാധനമുള്ളത് ഇതാണ്.
ഒരുപാട് വൈറ്റമിൻസും മിനറൽസും എല്ലാം
ഇരുമ്പ് നമ്മളെ ശരീരത്തിന് എല്ലാം അടങ്ങുന്ന ഒരു സാധനം.
സാധനമാണ്.
ഈ മാത്രം പൂവുള്ള ഒരു വള്ളിയാണ്. ഇതിൽ എളുപ്പം ഇത്രയും ദൂരം വരെ ഉള്ള വള്ളി, എത്ര പൂവുണ്ട് അതേ രീതി അത് ഇഷ്ടം പോലെ കായുണ്ട്. നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല ആദായമാണ് കണ്ടോ. ഇതൊക്കെ നമ്മൾ പറിക്കെ പറിക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സാധനമാണ് നമുക്കിത്.
ഇത് ഇത്രയും ഈ ഓപ്പൺ പ്ലേസ് അല്ലേ, ഇതാണ്ട് ടെറസിന് മുകളില്, വീടിന് മുകളില്.
ആ, ടെറസിൻ്റെ മുകളിലാണ് ഇത് കിടക്കുന്നത്. നമുക്ക് ആർക്കും ഇതൊക്കെ ചെയ്യാൻ എളുപ്പമാണ്.
അപ്പൊ ഇത്രയും വെയിലടിച്ചാലും ഈ ചെടിക്കൊരു പ്രശ്നമില്ല.
ഒരു ചെടിക്കും ഒരു പ്രശ്നവുമില്ല. ഇത് ഇതുവരെ ഇത്രയും വെയിലടിച്ചിട്ടും മാറ്റം ഉണ്ടായിട്ടില്ല.
ഇതിങ്ങനെ വന്നിട്ട് താഴേക്ക് പോയിരിക്കും അല്ലേ?
ആ, താഴെ നിന്നേ വന്നിരിക്കും, അങ്ങ് താഴേന്നേ വന്നിരിക്കുകയാണ് വള്ളി. അവിടെ പന്തലാണ്, അവിടെ നിന്ന് ഇനി മുകളിൽ കയറിയതാണ്.
ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഈ ചെടി, എൻ്റെ പേര് ശാന്ത.
ചേച്ചിയുടെ പേര്?
ഈ ചെടി നട്ട് നമുക്ക് ദിവസവും എടുക്കാം എന്നുള്ളതാണ്. തോരൻ വെക്കാൻ നല്ലതാ. ഇത് നാരില്ല, ഇത് നാരില്ല.
അതിന് നാര് കുറവായോണ്ട് അങ്ങനെ നാര്.
ആ, ഇത് നാരുണ്ട്.
പിന്നെ
ഇത് ഇളതായോണ്ടാ ഇല്ലാത്ത.
ഇത് നാല് സൈഡും ഉണ്ട്
ഇല്ല ഇല്ല, രണ്ട് സൈഡേ ഉള്ളൂ.
നാരില്ലേ?
ആ, ഇതുണ്ടോ?
നാര്. ഈ നാരാണ് ഈ കഴിക്കുന്നത് അല്ലേ?
ആ, എന്നിട്ട് കയ്പ് ഞങ്ങൾക്കില്ല.
കയ്പുണ്ടെന്ന് പറയുന്നത്. അപ്പൊ കയ്പില്ലാത്ത ഇനമാണിത്.
ദാ ഇങ്ങനെ, ഇത് കയ്പില്ലാത്ത ഇനമാണ്.
അതാണ്. മറ്റേ നിങ്ങൾക്ക് കയ്പുണ്ട്, ഈ ഇനത്തിന് കയ്പില്ല.
കയ്പില്ല. ദാ ഇങ്ങനെ എടുക്കണം.
അതാണ് ഇത് വെറൈറ്റി ഐറ്റംസാ. ഇങ്ങനെ ഇരിക്കില്ലേ?
എന്നിട്ട് അടുത്ത് ഇങ്ങനെ കണ്ടിക്കണം. ഇങ്ങനെ കണ്ടിച്ചിട്ട്
അങ്ങനെ കണ്ടിട്ട്
എന്നിട്ട് ഇങ്ങനെ അരിയണം. കടു താളിച്ചിട്ട് പിന്നെ ആ എണ്ണയിൽ ഇത് തട്ടണം. തട്ടി ആവിയിൽ വെച്ച് വേവിച്ച് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടണം.
അപ്പൊ ഇതിനെന്ന് പറഞ്ഞ വെള്ളം ഒഴിക്കാൻ പാടില്ല,
വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചാൽ കയ്ക്കും.
കഴിക്കും. അപ്പൊ അതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ശ്രദ്ധിക്കേണ്ടത്.
ആ, പ്രധാനപ്പെട്ട കാര്യം.
ഇത് അതാണ് ഇതിന്റെ ആൾക്കാർ കൂടുതലും പറയുന്നത്, ഇത് കഴിക്കുന്ന നാരെടുത്താലും കഴിക്കുന്ന ഇതുകൊണ്ടാണ്.
ആ, കയ്ക്കണമെന്ന്. ആ, വെള്ളം ആവിയിൽ വെച്ച് വേവിച്ച് അത് നമ്മൾ തേങ്ങയും അതിന് വെളുത്തുള്ളിയും ചതച്ചിടണം.
വെള്ളം ഒഴിക്കരുത്. ഇത് ആവിയിൽ വെച്ച് വേവിച്ചതിന് ശേഷം ആ. ആ. ആ.
ശക്കലം ജീരകവും ചേർക്കണം.
അത്രയേ ഉള്ളൂ.
ഇച്ചിരി മുളക് പൊടി. ഇനി കൊച്ചുള്ളി കണ്ടിച്ച് തരാം. എന്നിട്ട് ഒരു പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ട് രണ്ടായിട്ട് ഇങ്ങനെ അങ്ങ് മുറിച്ചിട്ടാ മതി. ഇത് കണ്ടല്ലോ, ഇങ്ങനെ.
മുളക്.
ഇനി മുളക് നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് കണ്ടിച്ച് ഇടണം. അതുപോലെ തന്നെ ഈ ചെറിയ ഉള്ളിയും നമ്മൾ എത്ര കായാണ് എടുക്കുന്നത് അതനുസരിച്ച് ചെറിയ ഉള്ളി എടുത്ത് പോകണം. പിന്നെ നമ്മൾ പയറ് തോരൻ വെക്കണ എങ്ങനെയാണ് അതേപോലെ തോരൻ വെച്ചാൽ മതി.
നമ്മൾ തടമെടുത്ത് കുമ്മായവും ഇട്ട് ചാണകപ്പൊടിയും എല്ലാം ഇട്ട് കഴിഞ്ഞ് ഇട്ടിരിക്കുക. പയറെടുത്ത് വെള്ളത്തിൽ ഇടുക. വെള്ളത്തിൽ ഇട്ടു പോകുന്നു കഴിയുമ്പോൾ സകലം മണ്ണ് ഇച്ചിരി തോണ്ടി വെച്ചുകൊണ്ട് വിത്തിട്ട് കൊടുക്കുക. വിത്തിട്ട് മൂന്നാം ദിവസം ഇത് പൊടിച്ച് മുകളിൽ വരും. പിന്നെ
ഏറ്റവും കൂടുതൽ പോഷകമുള്ള ഒരു സാധനമാണ് ഈ പച്ചപ്പയർ, ഇല്ലേ?
പച്ചപ്പയർ പോഷകം.
മെഴുക്ക് പുരട്ടാനും ആയാലും സാമ്പാറിനും തോരനോ അവിയലിനും
മെഴുക്ക് പുരട്ടാനും പയർ നമ്മൾ സാമ്പാറിന് എല്ലാത്തിനും
എല്ലാത്തിനും ഉപയോഗിക്കാം.
തോരനായാലും എല്ലാത്തിനും ഉപയോഗിക്കാം. നമ്മളെ വീട്ടു വളപ്പിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇതൊരു അടുക്കളത്തോട്ടം.
ഓരോ അടുക്കളത്തോട്ടം നമുക്ക് ചെയ്യാം.
ചേട്ടൻ അപ്പൊ ഇവിടെ പിന്നെ തിരുവനന്തപുരത്താ വീടല്ലേ?
നമ്മൾ തിരുവനന്തപുരത്താണ്.
ഇവിടെ താമസിക്കുക.
ഞങ്ങൾ ടാപ്പിങ്ങിന് ഇവിടെ വാടകയ്ക്ക് വന്ന് ടാപ്പിങ് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഇത് ചെയ്യുന്നു.
ചേട്ടൻ ടാപ്പിംഗ് ചെയ്യുമല്ലയോ? അപ്പൊ ടാപ്പിംഗ് കഴിഞ്ഞു വന്നതിന് ശേഷമുള്ള സമയത്ത് ഇത് വളരെ സന്തോഷമല്ലേ അല്ലേ?
ഉള്ള സമയത്ത് നമ്മൾ ചെയ്യും. സന്തോഷം.
ആ ശരി, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ചേട്ടാ, ഈ പയറിന്റെ ഇത് വന്നിട്ട് നീളം കണ്ടില്ലേ? ഈ പയറിന്റെ നീളം കണ്ടില്ലേ? ഏകദേശം എൻ്റെ കൈയുടെ ഇത്രയോളം വരുന്നുണ്ട്.
ആ
കണ്ടോ? കണ്ടോ? ഏതാണ്ട് ഒരു ഇല്ലേ 10-30 ഇഞ്ച് കൂടുതൽ, 30 ഇഞ്ച് കൂടുതൽ വരുന്നുണ്ട്.
ആ 30 ഇഞ്ച്. 30 ഇഞ്ചോളം നീളമുണ്ട്.
അതുപോലെ തന്നെ ചേട്ടൻ നോക്കിയാൽ ഇതിന്റെ കരിയിലെല്ലാം
ഇട്ട്
ഇട്ട് ശരിക്ക് ചാണകം കണ്ട് ചാണകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ 1 2 3 4 ഇല്ലേ, 5 മൂടുണ്ട്.
5 തടം.
ഇതിന് എന്തെങ്കിലും കീടനാശിനി പ്രയോഗം വല്ലതും ഉണ്ടോ ചേട്ടാ?
ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ കാന്താരി മുളകും സകലം പോയിലച്ചാറും ചേർത്തടിക്കും.
ആ. ഇവിടെ ചേർത്തിട്ടോ? ചേട്ടനെ ഒരു പ്രത്യേക സ്ലറി എന്ന് വെച്ചാൽ എന്തോ ഒരു ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
അതിന് സകലം കടലപ്പിണ്ണാക്ക് എടുക്കുക. കടലപ്പിണ്ണാക്ക് 1 കിലോ കടലപ്പിണ്ണാക്കും എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ചാണകം, ചാണകം പൊടിയല്ല, പച്ച ചാണകം കൂടി ചേർത്ത് കലക്കി നമ്മൾ കുറച്ച് പുല്ല എന്തെങ്കിലും ഇട്ട് പോച്ച പോച്ച കൂടി അരിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ബക്കറ്റിനകത്ത് വെച്ച് അടച്ച് ഒരാഴ്ച ഒരു 10 ദിവസം കഴിയുമ്പോൾ ഇതൊന്ന് ടെമ്പറാവും.
ചാണകപ്പൊടിയാണോ പച്ച ചാണകം എടുത്ത് ആ ആ പുല്ല് അരിഞ്ഞിട്ടൊരു വലിയ പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഒരാഴ്ച ആ ആ എടുത്തതിന് ശേഷം ഈ ഇതെല്ലാം മാറ്റും.
ഇതെല്ലാം മാറ്റി കഴിഞ്ഞിട്ട്
ഇതിവിടെ എത്ര വെള്ളം ഒഴിക്കും?
പിന്നെ അതിൻ്റെ ഇരട്ടി ഇരട്ടി വെള്ളം ഒഴിക്കണം.
ഇരട്ടി വെള്ളം ഒഴിക്കണം. 1 ലിറ്റർ എടുക്കുവാണെങ്കിൽ ഒരു 2 ലിറ്റർ വെള്ളം ഒഴിക്കണം.
2 ലിറ്റർ വെള്ളം കൂടുതൽ വേണം.
എന്നിട്ട് ഇതിന്റെ എങ്ങനെ ദൂരെ കൂട്ടി ഒഴിക്കണം ഓരോ മൂടിനും.
ദൂരെ കൂട്ടി ഒഴിച്ചു കൊടുക്കുക.
അതാണ് ചേട്ടന്റെ സ്പെഷ്യൽ വളം.
ആ ശരി.
അതാണ് അതിന്റെ കരുത്ത് കണ്ടില്ലേ? അതുകൊണ്ട് ഒരു കീടബാധയും ഇതിനെ ബാധിക്കല്ല. മുഞ്ഞ അതുപോലെയൊക്കെ ഉള്ള അല്ലേ?
ഇടവായില്ല.
ഒന്നും സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ല.
അങ്ങനെയാണ്, ഒന്നും ചെയ്യാറില്ല. നമ്മൾ ചെയ്യേണ്ട ആവശ്യം നമ്മൾ ഇതിൽ നിന്നുള്ള വിത്ത് ഇത് തന്നെ നമ്മൾ ഇതിൽ നിന്ന് തന്നെ എടുത്ത് വെക്കുന്നുണ്ട്.
വിത്തൊക്കെ എവിടുന്നാ മേടിക്കുന്നത്? ഇത് തന്നെ ഇതിൽ തന്നെ എടുക്കുമോ അല്ലേ? കണ്ടില്ലേ? ആ ചേട്ടാ, ആ കാണുന്നത് എന്തോ നീലയാമരിയോ?
അത് നീലാമരിയ.
ആ നീലയാമരി എണ്ണയൊക്കെ കാച്ചുന്ന ഈ ഭാഗത്തൊന്നും പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടിട്ടില്ല.
അത് എണ്ണ കാച്ചാനായിട്ടാ, എണ്ണ കാച്ചാനായിട്ടാ.
ആ ആ
തലവേദന, മുടിപ്പൊഴിച്ചിൽ, ഇതിനൊക്കെയാണ് ഇതിൻ്റെ ഇലയെടുത്ത് ഇലയും വെളിച്ചെണ്ണ, പിന്നെ
ആ ഇതിനൊക്കെ എടുക്കുന്നുണ്ടല്ലേ? ആ ഇതിന് ഒരുപാട് പേര് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ചെമ്പരത്തി ഇല, ചെമ്പരത്തി ഇല
ഇതിന്റെ ഇല ചോദിച്ചു വരുന്നുണ്ട് ആൾക്കാര്.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ കരിയേപ്പിലയും കൂടി ചേർത്ത് അരച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കാച്ചി വെച്ചിരുന്ന 2, 3, 6 മാസം വരെ ഇരിക്കും.
ഉം. ഇത് പ്രധാനമായിട്ട് ഈ എണ്ണ എന്തിനാ? തലവേദന, തലവേദനയും അത് ജലദോഷം.
തലയ്ക്ക് തലവേദന, ജലദോഷം ഇതൊക്കെ മാറാനും പിന്നെ മുടി പൊഴിച്ചിൽ ഒഴിവാക്കാനുമായിട്ടുള്ള
ഇത് നല്ലതല്ലയോ? ഇത് പണ്ട് കാലത്തെ ഉള്ള ഒരു ചെടിയാ നീലയാമരി ഇല്ലേ?
ഇത് പണ്ട് കാലത്തെ ഉള്ള നീലാമരി പണ്ട്.
ഇപ്പൊ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നൊന്നും ഇത് ഇപ്പൊ കാണാനില്ല. ഇതിന്റെ ചുവട് കണ്ടില്ലേ അല്ലേ?
ആ ഇതിൻ്റെ വിത്ത് ഇതാ കണ്ടോ? ഇതാണ് ഇതിൻ്റെ വിത്ത്.
നീലയമരി. ആ ഇതിട്ട് കഴിഞ്ഞാൽ കിളിർത്ത് വരൂല്ലേ?
ഇത് കിളുത്ത് വരും.
ആ
ഇത് വിത്ത് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കിളുത്ത് വരും, അല്ലെങ്കിൽ തന്നെ പൊട്ടണം. ഇത് ഞാൻ കാണിച്ചു തരാം. പഴുത്ത് വരുന്നതാണ് ഇത്. നല്ല ഇനം ഓമയാ.
നാടനാണോ? 2 മീറ്ററോളം കാ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ 2 മീറ്ററോളം കാ പിടിച്ചിട്ടുണ്ട്, നിരക്ക് പിടിച്ചിട്ടുണ്ട്.
താഴെയുന്നുണ്ട്.
ഇതിൽ ഒന്നും വിട്ടു വീഴിട്ടില്ല. വേറ്റിയായിട്ടുള്ള ഒരു ഓമയാ.
ഇത്രയും കാ പിടിച്ച് ഓമ പഴുത്ത് വരുന്നുണ്ടല്ലേ?
ആ ആ പഴുത്ത് വരുന്നുണ്ട്.